ഹലോ മുത്തുമണീസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു കല്യാണത്തിന് പോവാണ്. എൻ്റെ ഉമ്മാമാൻ്റെ അനിയത്തീൻ്റെ മോൻ്റെ കല്യാണത്തിന് വേണ്ടി നമ്മൾ പോവുകയാണ് കേട്ടോ. നമുക്ക് അഴീക്കോട് പൂതപ്പാർക്കാണ് കേട്ടോ കല്യാണം. നമ്മളങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. നമ്മൾ ഓട്ടോറിക്ഷയിലാണ് കേട്ടോ പോകുന്നത്. പിന്നെ എൻ്റെ വീട് മടക്കരയാണ് കേട്ടോ. എൻ്റെ വീട് അഴീക്കോടൊന്നുമല്ല, എൻ്റെ വീട് മടക്കരയാണ്. എന്നാലും നമ്മളെ വീട്ടിൽ നിന്ന് അത്ര ദൂരമൊന്നുമില്ല, എന്നാലും കുറച്ച് പോകാനൊക്കെ ഉണ്ട്. കുറച്ച് പോകാനുണ്ട്. നമ്മളിതിങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരു പീടികയുണ്ട് കേട്ടോ, റോയൽ ബിൽഡേഴ്സ് എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ കടകളൊക്കെ ഉള്ള സ്ഥലമാണ്. നമുക്ക് ഒരു കുറേ റോഡുകളുണ്ട് ഇവിടെ. നമ്മൾ എത്ര പറഞ്ഞാലും ഒരു നമുക്ക് എത്ര തവണ നമ്മൾ പോയാലും ഒരു മനസ്സിലാവാത്ത റോഡുകളാണ് കേട്ടോ. അപ്പം നമ്മളിതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്കും സബ്സ്ക്രൈബും ചെയ്താൽ മതി. നമ്മളിതിങ്ങനെ പോയി പോയി എത്താനായിട്ടോ. നമ്മളിതിങ്ങനെ എപ്പം എത്തും, നമ്മളിതിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അപ്പം ഏകദേശം എത്താനായി എന്നൊക്കെ പറയാൻ പറ്റും. എനിക്കറിയില്ല ശരിക്കും ഈ ഒരു റോഡിൻ്റെ ഇതൊന്നും എനിക്കറിയില്ല. എന്നിട്ടും ഞാനിങ്ങനെ പറഞ്ഞു തരുന്നതാണ് എൻ്റെ ഉമ്മാനോടൊക്കെ ചോദിച്ചിട്ട്. എനിക്ക് റോഡ് എത്ര പറഞ്ഞാലും മനസ്സിലാവാത്ത കുറച്ച് റോഡുകളുണ്ട്. അപ്പം ഞാനിങ്ങനെ പറയുന്നതാണ് കേട്ടോ. എനിക്കറിയില്ല ശരിക്കും ഇതിപ്പോൾ എത്താനായോ ഇല്ലയോ എന്നുള്ള കാര്യമൊന്നും. ഇതാ ഇവിടെ പിന്നെ ഒരു ഹോസ്പിറ്റൽ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. വീഡിയോ ഞാൻ അത്ര സ്പീഡാക്കിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് സ്ഥലമൊന്നും കാണാൻ കഴിയില്ലല്ലോ. അവിടെ വളരെ പതിയെ ഇതാക്കിയിട്ടാണുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ ഇതാണ് കേട്ടോ കല്യാണ വീട്. കല്യാണ ചെടികളാണ്. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye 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 bye.